സഭയുടെ കീഴിൽ നിൽക്കുന്നവന് പ്രൊട്ടക്ഷൻ ഉണ്ട്.
ಸಭೆಯ ಒಳಗಡೆ ನಿಂತಿರುವವನಿಗೆ ಸಂರಕ್ಷಣೆ ಇದೆ.
സാത്താന്റെ അടവാണ് അവനെ ആ കൂട്ടായ്മയിൽ നിന്ന് മാറ്റുക എന്നുള്ളത്.
ಸೈತಾನ ತಂತ್ರವಾಗಿದೆ ಆ ಗುಂಪಿನಿಂದ ಅವನನ್ನು ಹೊರಗೆ ತರುವುದು.
നിന്നെ വേഗത്തിൽ സാത്താൻ അറ്റാക്ക് ചെയ്യും നീ ഈ, ഈ കൂട്ടത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ.
ನಿನ್ನನ್ನು ಬೇಗನೆ ಸೈತಾನನು ನಿನ್ನನ್ನು ಆಕ್ರಮಣಿಸ್ತಾನೆ ಈ ಗುಂಪನ್ನು ಬಿಟ್ಟು ಹೊರಗೆ ಬಂದ್ರೆ.
അതുകൊണ്ട് എപ്പോഴും ഒരു കൂട്ടായ്മയുടെ കീഴിൽ നിൽക്കുക.
ಅದರಿಂದ ಯಾವಾಗಲೂ ಒಂದು ಆ ಕೂಟದ ಒಳಗಡೆ ನೀನು ನಿಂತ್ಕೋ.
Divine protection,
ಆತ್ಮಿಕ ಸಂರಕ್ಷಣೆ,
a divine provision.
ಆತ್ಮಿಕವಾದಂತ ಕಾರ್ಯಗಳು,
ആ ബ്ലെസ്സിങ് ഭയങ്കരമാണ്.
ಆ ಆಶೀರ್ವಾದ ದೊಡ್ಡದಾಗಿರ್ತದೆ, ನೆನಪಿರ್ತದೆ.
തൻ്റെ ചർച്ചിൽ ഒരു, ഒരു, ഒരു പാവപ്പെട്ട ഫാമിലി ഉണ്ടായിരുന്നു.
ತನ್ನ ಸಭೆಯಲ್ಲಿ ಒಂದು ಬಡವರಾದಂಥ ಒಂದು ಒಂದು ಕುಟುಂಬ ಇತ್ತು.
ആ വീട് വളരെ ചെറ്റക്കുടിലായിരുന്നു.
ಅದೊಂದು ಸಣ್ಣ ಗುಡಿಸಲಿನ ಮನ ಆಗಿತ್ತು.
ഇങ്ങനെ കുനിഞ്ഞാ കയറാൻ പറ്റുന്നേ.
ಅದು ಬಗ್ಗಿ ಆ ಮನೆ ಒಳಗಡೆ ಹೋಗಬೇಕು.
മഴ പെയ്താൽ മുഴുവൻ വെള്ളം അതിനകത്ത് വീഴും.
ಮಳೆ ಬಂದರೆ ಎಲ್ಲ ನೀರು ಅದರೊಳಗಡೆ ಹೋಗುತ್ತದೆ.
വളരെ അവിടെ കയറി ചെന്നാൽ ചെയറില്ല ഇരിക്കാൻ,
ಅಲ್ಲಿ ಹೋದರೆ ಕೂತ್ಕೊಳ್ಳೋಕೆ ಕುರ್ಚಿಗಳು ಇಲ್ಲ,
ഒരു ഗ്ലാസ് ഇല്ല നല്ലൊരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ.
ಒಂದು ಒಳ್ಳೆ ಗ್ಲಾಸ್ ಇಲ್ಲ ಒಳ್ಳೆ ನೀರು ಕೊಡೋದಕ್ಕೆ.
പക്ഷെ ആ പാസ്റ്റർ അവിടെ കയറി നിന്നുകൊണ്ട് കൈ ഉയർത്തി ബ്ലസ് ചെയ്തു.
ಆದರೆ ಆ ಪಾಸ್ಟ್ರು ಆ ಮನೆ ಒಳಗಡೆ ಹೋಗಿ ಕೈ ಎತ್ತಿ ಅದ ಮನೆಯನ್ನು ಆಶೀರ್ವದಿಸಿದರು.
എന്നാൽ ചില വർഷം കഴിഞ്ഞപ്പോൾ ദൈവം ആ ഫാമിലിയെ ബ്ലസ് ചെയ്തു.
ಸ್ವಲ್ಪ ವರ್ಷಗಳು ಕಳೆದಾಗ ದೇವರು ಆ ಕುಟುಂಬವನ್ನು ಆಶೀರ್ವದಿಸಿದನು.
അവിടുത്തെ മക്കൾ കാനഡയിലും അമേരിക്കയിലും പോകാൻ തുടങ്ങി.
ಅವರ ಮಕ್ಕಳು ಕೆನಡಾ, ಅಮೆರಿಕಕ್ಕೆ ಹೋದಕ್ಕೆ ಪ್ರಾರಂಭಿಸಿದರು.
ഇപ്പോൾ ആ സ്ഥലത്ത് വലിയ ഡബിൾ സ്റ്റോറി ബിൽഡിംഗ് ആണ്,
ಈಗ ಅದೇ ಸ್ಥಳದಲ್ಲಿ ಎರಡು ಅಂತಸ್ತಿನ ಬಿಲ್ಡಿಂಗ್ ಆಗಿದೆ, ಎ ಸಿ ಕೋಣೆಗಳಾಗಿದೆ,
എ സി മുറികളാണ്, വലിയ കാറുകളാണ് ആ വീട്ടുമുറ്റത്ത്.
ದೊಡ್ಡದಾದ ಬೆಲೆ ಬಾಳುವ ಕಾರುಗಳ ಮನೆ ಮುಂದ್ಗಡೆ.
Oh, somebody shout it aloud.
ಹೇಳ್ರಿ ಶಬ್ದವಾಗಿ ಹಾಲೆಲೂಯಾ ಹೇಳ್ರಿ.
Somebody hallelujah. ചർച്ചിന്റെ ബ്ലെസ്സിങ് വലുതാണ്.
ಆ ಸಭೆಯ ಆಶೀರ್ವಾದ ದೊಡ್ಡದಾಗಿದೆ.
ദൈവത്തിന്റെ കീഴിൽ, ആ സഭയുടെ കീഴിൽ നിൽക്കുന്നവർക്ക് സ്പെഷ്യൽ ബ്ലെസ്സിങ് ആണ്.
ದೇವರ ಸಭೆಯ ಒಳಗಡೆ ನಿಂತವರಿಗೆ ಅದಕ್ಕೆ ವಿಶೇಷವಾದ ಆಶೀರ್ವಾದ ಇರುತ್ತದೆ.
ചർച്ചിന്റെ കീഴിൽ നിൽക്കുന്നവർക്ക് ഒരു സ്പെഷ്യൽ ബ്ലെസ്സിങ് ഉണ്ട്.
ಸಭೆಯ ಒಳಗಡೆ ನಿಂತಿರುವವರಿಗೆ ವಿಶೇಷವಾದ ಆಶೀರ್ವಾದ ಇರುತ್ತದೆ.
That is his body. ദൈവത്തിന്റെ ശരീരമാണത്.
ಅದು ದೇವರ ಶರೀರವಾಗಿದೆ.
ഹല്ലേലൂയ.
ಹಲ್ಲೆಲೂಯಾ.
അതുകൊണ്ട് റീബിൽഡ് your വാൾ.
ಆದ್ದರಿಂದ ತಿರುಗಿ ಕಟ್ರಿ ನಿಮ್ಮ ಗೋಡೆ, ಪೌಳಿ ಗೋಡೆಗಳನ್ನ.
ഞാൻ ഈ പ്രസംഗം ഇന്ന് ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. ഇന്ന്
ನಾನು ಈ ಪ್ರಸಂಗವನ್ನು ಇವತ್ತು ಪ್ರಾರಂಭಗೊಳಿಸ್ತಾ ಇದ್ದೇನೆ ಅಷ್ಟೇ.
ശത്രു പൊളിച്ചിട്ടതെല്ലാം നിങ്ങൾ വീണ്ടും പണിയുക.
ಶತ್ರು ಹೊಡೆದಾಕಿದನ್ನ ತಿರುಗಿ ಕಟ್ರಿ.
ശത്രു കേറാതിരിക്കാൻ വേണ്ടി വാളുകൾ കെട്ടുക.
ಶತ್ರು ಒಳಗೆ ಪ್ರವೇಶಿಸದ ಹಾಗೆ ಕೋಟೆಗಳನ್ನು, ಗೋಡೆಗಳನ್ನು ಕಟ್ರಿ.
ഒരു ലൂപ്പ് ഹോള് പോലും കൊടുക്കാതിരിക്കുക ശത്രുവിന്.
ಒಂದು ಸಣ್ಣ ರಂಧ್ರ ಕೂಡ ಅವನ ಸ್ಥಳವನ್ನು ಕೊಡದೆ ಕಟ್ರಿ.
പ്രാർത്ഥിച്ച് ഈ ദിവസങ്ങളിൽ സഭയ്ക്കും വിശ്വാസികൾക്കും വേണ്ടി മതിലുകളെ കെട്ടുക.
ಪ್ರಾರ್ಥಿಸಿ ವಿಶ್ವಾಸಿಗಳಿಗಾಗಿ, ಸಭೆಗಾಗಿ ಪೌಳಿ ಗೋಡೆಗಳನ್ನು ಕಟ್ರಿ.
Hallelujah.
Hallelujah, Hallelujah.
Come on, hallelujah. എത്ര പേർ കേൾക്കുന്നു ആ ദൂത്?
ಈ ಸಂದೇಶವನ್ನು ಎಷ್ಟು ಜನ ಕೇಳಿಸ್ಕೊಳ್ತಿದ್ದೀರಾ?
എനിക്കൊരു സന്തോഷം തോന്നുന്നു. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിക്കാം.
ನನಗೆ ಸಂತೋಷ ಇರುವಂತ ಒಂದು ಸಂಗತಿಯನ್ನು ಹೇಳಿ ಪ್ರಾರ್ಥಿಸ್ತೇನೆ.
ഇയ്യോബിന്റെ പുസ്തകത്തിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്.
ಯೋಬನ ಪುಸ್ತಕದಿಂದ ಮಾತನಾಡ್ತಿದ್ದೇನೆ.
ഇയ്യോബിന് നാല് ക്വാളിറ്റി ഉണ്ടായിരുന്നു.
ಯೋಬನಿಗೆ ನಾಲ್ಕು ವಿಧವಾದ ಗುಣಲಕ್ಷಣಗಳಿತ್ತು.
ആർക്കെങ്കിലും പറയാമോ?
ಯಾರಿಗಾದ್ರೂ ಹೇಳ್ಬೋದಾ?
Four type of quality ഇയ്യോബിനുണ്ടായിരുന്നു.
ಅವನಿಗಿದ್ದಂಥ ನಾಲ್ಕು ಗುಣಲಕ್ಷಣ.
അവൻ നേരുള്ളവനായിരുന്നു,
ಅವನು ಯಥಾರ್ಥ ಮನುಷ್ಯನಾಗಿದ್ದನು, ನಿಷ್ಕಳಂಕನಾಗಿದ್ದನು,
നിഷ്കളങ്കനായിരുന്നു, ദോഷം വിട്ടകന്നവനായിരുന്നു, അവന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവനായിരുന്നു.
ದೋಷ ಇಲ್ಲದವನಾಗಿದ್ದನು, ಅವನ ಮಕ್ಕಳಿಗಾಗಿ ಪ್ರಾರ್ಥಿಸುವನಾಗಿದ್ದನು.
ഫോർ ടൈപ്പ് ക്വാളിറ്റി ആയിരുന്നു.
ನಾಲ್ಕು ವಿಧವಾದಂಥ ಗುಣಲಕ್ಷಣಗಳು.
ഒരു പാസ്റ്റർ എനിക്ക് പ്രസംഗിച്ചത് കേട്ടപ്പോ എനിക്ക് ചിരി വന്നു.
ಒಂದು ಪಾಸ್ಟ್ರು ಪ್ರಸಂಗ ಮಾಡಿದಾಗ ನನಗೆ ನಗು ಬಂತು.
സാത്താൻ ഇയ്യോബിന്റെ വീടിന്റെ മുറ്റത്ത് വന്ന് നിന്നു.
ಸೈತಾನನು ಯೋಬನ ಮನೆಯ ಮುಂದೆ ಬಂದು ನಿಂತನು.
എന്നെ ശ്രദ്ധിക്കുക.
ಈ ಕಡೆ ಗಮನಿಸಿರಿ,
അവന്റെ വീടിന്റെ മുറ്റത്ത് വന്ന് നിന്നു, ഫ്രണ്ട് സൈഡ്.
ಅವನ ಮನೆಯ ಮುಂದೆ ಅಂಗಳದಲ್ಲಿ ಬಂದು ಸೈತಾನ್ ನಿಂತನು.
അപ്പൊ അവിടെ വന്ന് നിന്നപ്പോ സാത്താൻ അങ്ങോട്ട് എൻ്റർ ചെയ്യാൻ പറ്റുന്നില്ല.
ಅಲ್ಲಿ ಬಂದು ನಿಂತಾಗ ಸೈತಾನಿಗೆ ಅವನ ಮನೆ ಒಳಗಡೆ ಪ್ರವೇಶಿಸಕ್ಕೆ ಆಗ್ತಾ ಇಲ್ಲ.
കർത്താവ് നേരുള്ള മതിൽ കൊണ്ട് കെട്ടിയേക്കുക.
ನೋಡಿ, ಕರ್ತನು ಆ ದೇವರು ತನ್ನ ಕೋ ಗೋಡೆಯನ್ನು ಕಟ್ಟಿದ್ದಾನೆ, ಬೇಲಿಯನ್ನು ಹಾಕಿದ್ದಾನೆ.
നേര് നേര് നേര്.
ಆ ನ್ಯಾಯ ಸತ್ಯವಾದ ಬೇಲಿಯನ್ನ.
സാത്താൻ ഓടി പുറകെ ചെന്നു.
ಸೈತಾನು ಹೋಗಿ ಹಿಂದೆ ಹೋದನು.
അവിടെ നിഷ്കളങ്കതയുടെ മതിൽ കെട്ടിയേക്കുക.
ಅಲ್ಲಿ ನಿಷ್ಕಳಂಕ ಯಥಾರ್ಥವ ಎಂಬ ಗೋಡೆಯನ್ನು ಕಟ್ಟಿದ್ದಾನೆ.
അവ പുറകെ പുറകെ ചെന്നു സാത്താൻ.
ಸೈತಾನು ಹಿಂದೆ ಹೋದನು.
അവിടെ ദോഷം വിട്ടകന്ന മതിൽ കെട്ടിയേക്കുക.
ಆತನು ದೋಷವಿಲ್ಲದಂತ ಗೋಡೆಯನ್ನು ಕಟ್ಟಿದ್ದಾನೆ.
ഹലോ, ഏറ്റവും ഓടി ഫ്രണ്ടിൽ ചെന്നു, ഇവിടെ ചെന്നു.
ಮುಂದೆ ಓಡಿ ಹೋಗಿ ಆ ಮುಂದೆ ಹೋದನು.
ആമേൻ, ആമേൻ.
ಆಮೇನ್, ಆಮೇನ್.
മനസ്സിലായോ?
ಅರ್ಥವಾಯ್ತಾ?
അവിടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം.
ಆತನು ತನ್ನ ಮಕ್ಕಳಿಗಾಗಿ ಪ್ರಾರ್ಥಿಸುವ ಮನುಷ್ಯನಾಗಿದ್ದನು.
അവ- അവിടെ ഈ സാത്താൻ എൻട്രൻസ് ഇല്ല.
ಅಲ್ಲಿಯೂ ಸೈತಾನಿಗೆ ಪ್ರವೇಶವಿಲ್ಲ.
ഇയ്യോബിന്റെ വീടിന് ചുറ്റും സാത്താൻ ഓടുകയാ.
ಯೋಬನ ಮನೆಯ ಸುತ್ತ ಸೈತಾನ ಓಡ್ತಿದ್ದಾನೆ.
There is no more ways.
ಅಲ್ಲಿ ಯಾವ ದಾರಿಯೂ ಇಲ್ಲ.
സാത്താൻ എൻ്റർ ചെയ്യാൻ വഴിയില്ല.
ಸೈತಾನಿಗೆ ಪ್ರವೇಶಿಸೋದಕ್ಕೆ ಮಾರ್ಗ ಇಲ್ಲ.
ഹലോ, ചിലർക്ക് ജീവിതത്തിൽ നേരെന്ന് പറയുന്നതില്ല.
ಕೆಲವರಿಗೆ ಯಥಾರ್ಥ ಎಂಬ ಕಾರ್ಯ ಇರುವುದಿಲ್ಲ.
നേര്, സത്യം.
ಯಥಾರ್ಥ ಸತ್ಯ ಹೇಳುವಂಥದ್ದು.
വാ തുറന്നാ കള്ളത്തരേ പറയൂ.
ಬಾಯಿ ತೆರೆದ್ರೆ ಸುಳ್ಳೇ ಹೇಳೋದು.
എന്നെ ഒന്ന് ശ്രദ്ധിക്കാവോ?
ನನ್ನನ್ನು ಗಮನಿಸ್ಬೋದಾ?
വാ തുറന്നാ കള്ളേ പറയൂ.
ಬಾಯಿ ತೆರೆದ್ರೆ ಸುಳ್ಳೇ ಹೇಳೋದು.
മംഗലാപുരത്ത് പോവുകയാണെങ്കിലും പറയും, ദേ ഇവിടം വരെ പോവാന്ന്.
ಮಂಗಳೂರಿಗೆ ಹೋಗ್ತಾ ಇದ್ರು ಹೇಳುವಂಥದ್ದು ಇಲ್ಲಿವರೆಗೂ ಹೋಗ್ತಾ ಇದ್ದೇನೆ.
ഭാര്യയോട് നേര് പറയാലോ ഭർത്താവ്.
ಹೆಂಡತಿಯೊಂದಿಗೆ ಸತ್ಯ ಹೇಳೋದಿಲ್ಲ ಗಂಡನು.
സാത്താൻ എപ്പം കയറി എന്ന് ചോദിച്ചാൽ മതി.
ಸೈತಾನ ಯಾವಾಗ ಪ್ರವೇಶಿಸಿದ್ದಾನೆ ಎಂಬುದಕ್ಕೆ ಕೇಳಿದ್ರೆ ಸಾಕು,
നിങ്ങളുടെ സ്തോത്രം എല്ലാം പോയി.
ನಿಮ್ಮ ಸ್ತೋತ್ರವೆಲ್ಲ ಹೋಯ್ತು.
ഹല്ലേലൂയ. ഒന്നാമത്തെ ക്വാളിറ്റി ആയിരുന്നു ഇയ്യോബിന്റെ,
ಒಂದನೆಯ ಗುಣಲಕ್ಷಣ ಆಗಿತ್ತು ಯಥಾರ್ಥ ಸತ್ಯ ಹೇಳುವಂಥದ್ದು.
നേരുള്ളവൻ,
ಯಥಾರ್ಥನಾಗಿದ್ದನು,
കള്ളം പറയുന്നില്ല.
ಸುಳ್ಳು ಹೇಳುವುದಿಲ್ಲ.
തല വെട്ടിയാലും കള്ളം പറയത്തില്ല.
ತಲೆ ಕಡದಾಕಿದ್ರು ಸುಳ್ಳು ಹೇಳುವುದಿಲ್ಲ.
നിഷ്കളങ്കൻ,
ನಿರ್ದೋಷಿ,
ഒരിക്കലും കളങ്കമില്ലാത്ത മനസ്സിന്റെ ഉടമ,
ಯಾವ ದೋಷ ಇಲ್ಲದಂತ ವ್ಯಕ್ತಿ,
ആരെയും ചതിക്കണമെന്ന് ആഗ്രഹമില്ല.
ಯಾರನ್ನ ಮೋಸಗೊಳಿಸೋದಕ್ಕೆ ಮನಸ್ಸಿಲ್ಲ.
Jesus. ഇയ്യോബിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിലുണ്ട്.
ಯೋಬನ ಪುಸ್ತಕ ಒಂದನೇ ಅಧ್ಯಾಯದಲ್ಲಿ ಇದೆ.
നിങ്ങൾ ആദ്യത്തെ വാക്യം വായിച്ചാൽ അറിയാം
ಮೊದಲನೇ ವಾಕ್ಯ ಓದಿದ್ರೆ ನಿಮ್ಗೆ ಗೊತ್ತಾಗುತ್ತದೆ.
ഈ നാല് ക്വാളിറ്റി.
ಈ ನಾಲ್ಕು ಗುಣಲಕ್ಷಣಗಳು,
ആ നാല് ക്വാളിറ്റി കൊണ്ടാണ് താൻ മതിൽ പണിത്.
ಆ ನಾಲ್ಕು ಗುಣಲಕ್ಷಣದಿಂದ ಅವನು ಬೇಲಿ ಕಟ್ಟಿರೋದು.
അതിനെ പൊളിക്കാൻ സാത്താന് പറ്റിയില്ല.
ಅದನ್ನ ಹೊಡೆದಾಕ್ಲಿಕ್ಕೆ ಸೈತಾನಿಂದ ಸಾಧ್ಯವಾಗ್ಲಿಲ್ಲ.
Jesus, Jesus, hallelujah, hallelujah.
Hallelujah.
Build your walls.
ನಿಮ್ಮ ಕೋಟೆಗಳನ್ನ ಕಟ್ರಿ.